ഇത് തൃക്കാക്കര നഗരസഭയുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് കേട്ടോ. ഇത് കാക്കനാട് എൻ ജി ഒ ക്വാർട്ടേഴ്സിലാണ് ഈ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണോ അതോ ശൗചാലയം പോലെയുള്ള എന്തെങ്കിലുമാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇവിടെ ചികിത്സ തേടി എത്തുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാനാണ് അവരെത്തുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെടുമോ, അസുഖം വരുമോ എന്നുള്ളതാണ് ഇവിടെ ചികിത്സക്കെത്തുന്നവരുടെ ആശങ്ക. ചികിത്സ തേടി എത്തിയിരിക്കുന്ന ആളുകൾ ഇരിക്കുന്ന ഇരിപ്പിടം എവിടെയാണെന്നൊന്ന് ശ്രദ്ധിക്കുക. ചെളിഞ്ഞ് കാല് കുത്താൻ പോലും പറ്റാത്ത ഒരിടത്ത്. ആരോഗ്യ പ്രവർത്തകർ നമ്മളുടെ അടുത്ത് പറയാറുണ്ട്, ശുചിത്വം പാലിക്കുന്നതും നമ്മുടെ ചുറ്റുപാടും വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന്, അതുപോലെ തന്നെ ഡ്രൈ ഡേ ആചരിക്കണം, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മാതൃകാപരമായി നമ്മൾ കാണിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഇതുപോലെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ. അവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന ഈ നേർക്കാഴ്ച തീർച്ചയായും ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് പരിശോധിക്കേണ്ടത് തന്നെ. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലാണ് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ സീലിങ്ങുകളെല്ലാം ഇളകി നിൽക്കുന്നു, ഭിത്തികൾ പൊട്ടിയിരിക്കുന്നു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം മൂന്ന് പേരെയാണ് ഇവിടെ തെരുവ് നായ ആക്രമിച്ചത്. ഇതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് തൃക്കാക്കര നഗരസഭയാണ്. നഗരസഭയുടെ അനാസ്ഥ തന്നെയാണ്. അടിയന്തരമായും ഈ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടതുണ്ട്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.